കടയിൽ എപ്പോഴൊക്കെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചിക്കൻ പുരട്ട് തന്നെ ഇട്ട് ഉണ്ടാക്കണം. കാരണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ആ മല്ലിമുളകും വറുത്തിട്ടുള്ള ആ ഒരു ടേസ്റ്റില്ലേ, മിക്ക ആൾക്കാർക്കും ഇഷ്ടമാണ്. എല്ലാവരും ചിക്കൻ പുരട്ട് ഉണ്ടാ ചേച്ചിന്ന് ചോദിച്ചിട്ടേ വരുള്ളൂ കേട്ടോ. ഇപ്പം കുറേ ഇതായിട്ട് ചിക്കൻ പുരട്ടി ചിക്കൻ പുരട്ട് തന്നെയാണ്. അപ്പം ഞാനത് ചിക്കനൊന്ന് മാറ്റി പിടിച്ച് നോക്കിയാലോ എന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് ഉണ്ടാക്കിയതാണ്ടാ ചിക്കൻ വെച്ചിട്ടൊരു കൊണ്ടാട്ടം. പിന്നെ ഇടക്കിടക്ക് നമ്മളൊന്ന് മാറ്റി പിടിക്കണമല്ലോ, എപ്പോഴൊക്കെയാലും ചിക്കൻ പുരട്ടി ചിക്കൻ പുരട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. അപ്പം അതേ നമ്മൾ ഇന്ന് ഈ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കോഴിനെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. കോഴി ഓർഡർ ചെയ്തപ്പോൾ തന്നെ ഞാൻ ബായിനോട് പറഞ്ഞത് പെരട്ടിൻ്റെ പീസൊന്നും കട്ട് ചെയ്തൊന്നും വരരുത്, നമുക്ക് വേണ്ടത് ചില്ലി ചിക്കൻ്റെ പീസാണ്. അപ്പോൾ അതേ ബായി നല്ല ഇതായിട്ട് ചില്ലി ചിക്കൻ്റെ പീസൊക്കെ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. രണ്ട് ചെറിയ കോഴിയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് എരിവുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, പിന്നെ അതേ കളറിന് വേണ്ടിയിട്ട് ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടര ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണത്. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുമ്പോഴേ കുരു ഒന്നും ഇതിൽ പോലെ കേട്ടോ. പക്ഷെ എൻ്റെ നിന്ന് ഒരു കുരു പോയിട്ടുണ്ട്, അത് ഞാൻ സാവധാനം എടുത്ത് മാറ്റുകയും ചെയ്യുന്നുണ്ട്. വല്ല കഴിച്ചു പോകുന്നേ, അതുകൊണ്ടിട്ടാണ് പറഞ്ഞത്. ഇനി നമുക്കിതെല്ലാം കൂടി തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഞാനിത് കുഴച്ചെടുക്കാൻ പോയപ്പോഴാണ് ഇതിലേക്ക് പ്രധാന സാധനം ചേർത്ത് കൊടുത്തില്ലേ, ഉപ്പ്. പണി പാലും വെള്ളത്തിൽ ഇപ്പം കിട്ടിയേനെ നമുക്ക്. അങ്ങനെ ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷമില്ലേ എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ആ പിന്നെ ഇതെല്ലാം നന്നായിട്ട് കുഴച്ചെടുക്കുമ്പോഴേ മസാലയൊക്കെ ചേരത്തക്ക വിധത്തിൽ കുഴച്ചെടുക്കാൻ നോക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കൂടിയത് രണ്ട് മണിക്കൂർ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പം നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ നമുക്കൊന്നും അതിനുള്ള നേരമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാനൊരു അരമണിക്കൂർ വെച്ചിട്ടാ. കാരണം അരമണിക്കൂറെങ്കിലും വെച്ചില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, മസാല പിടിക്കൂല. അതുകൊണ്ടിട്ടാണ് കേട്ടോ പറയണത്. ഒരമണിക്കൂർ ശേഷമേ നമ്മളിത് പൊരിച്ചെടുക്കാൻ പോണേട്ടാ. ഉരുളിയൊക്കെ വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാ. പിന്നില്ലേ ഇത് വെളിച്ചെണ്ണയും സൺഫ്ലവർ ഓയിലും കൂടി മിക്സിങ് ആയതുകൊണ്ടിട്ടാ അത് ഇതേപോലെ പതഞ്ഞു തന്നെ, വേറൊന്നുമല്ല. വെളിച്ചെണ്ണയാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്ന വെളിച്ചെണ്ണ കുപ്പി കൊണ്ടുപോയിട്ട് സൺഫ്ലവർ ഓയിൽ പൊട്ടിച്ച് കുറച്ച് ഒഴിച്ചുള്ളൂ. അപ്പം തന്നെ ഓർത്തു, അയ്യോ ഇത് സൺഫ്ലവർ ആണല്ലോ എന്നോർത്ത് അങ്ങനെ പിന്നെ മാറ്റിക്കളഞ്ഞ. അതാണ് ഈ പതഞ്ഞു വന്നത്. അപ്പോൾ അതേ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. ചിക്കൻ ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ നമ്മളെ ഇത് ഇളക്കി കൂട്ടി എടുക്കരുത് കേട്ടോ. കാരണം അതിൻ്റെ മസാലയൊക്കെ ഇല്ലേ ആ എണ്ണയിലോട്ട് പടർന്നു പോകും. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇളക്കിയിട്ട് എടുക്കണം കേട്ടോ. അല്ല ഇളക്കിയല്ല, മറിച്ചിടണം. ഒരു വശം മൊരിഞ്ഞ് കഴിയുമ്പോൾ പിറ്റേ വശം കൂടി മൊരിച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊക്കെ കോരി മാറ്റണുണ്ട്. ഞാൻ ഈ ചിക്കനെ ഫ്രൈ ആക്കി എടുത്ത് എത്ര നേരം കൊണ്ടിട്ടാണ്, കാരണം ചെറിയ അടപ്പിലാണ് വെച്ചത്. പൊട്ട ബുദ്ധിക്ക് എന്താ ചെയ്തതെന്നറിയാമോ? പിന്നെ ഞാനെന്ത് രണ്ടാമത്തെ സ്റ്റെപ്പ് ഇട്ട് കൊടുത്തിട്ട് എന്തെന്ന് വലിയ അടപ്പിൽ കൊണ്ട് വെച്ച്. കാരണം പെട്ടെന്ന് ഫ്രൈ ആക്കി എടുത്ത് പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രണ്ടാമത്തെ കാര്യം എന്തേ അല്ല കാര്യമല്ല, രണ്ടാമത്തെ ചിക്കൻ എന്തേ ഫ്രൈ ആക്കി മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ആ പൊരിച്ച എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷമേ ഞാൻ കുറച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണ്ട കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, മേക്ക് ഓവർ ചെയ്യണമല്ലോ ലാസ്റ്റ് വരുമ്പോൾ, അതിനുണ്ട്. ബാക്കി അതിൽ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് എണ്ണ ഒന്നും അറിയില്ല, തൂക്കം അറിയില്ല, കുറച്ച് ഉള്ളി അരിഞ്ഞൊക്കെ അല്ല നന്നാക്കി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്കൊരു നാല് സവാള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഉള്ളി ഇട്ട് കൊടുത്താലാണ് നല്ലത്, പക്ഷേ നന്നാക്കിയും അരിഞ്ഞും വന്നപ്പോൾ എനിക്ക് മതിയായിപ്പോയി. അപ്പോൾ അതുകൊണ്ടിട്ട് ബാക്കി നാല് സവാള ഇട്ട് ഇതിലേക്ക് എടുത്തേക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളി മാത്രം എടുത്താൽ കൂടുതൽ നന്നായിരിക്കും കേട്ടോ, കാരണം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടിട്ടാണ് പറയണത്, എനിക്ക് നേരമില്ലാത്തതുകൊണ്ടിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തേക്കണത്. ഇനി ഉള്ളിയും സവാളയൊക്കെ വഴണ്ടി വന്നപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം കളറിന് വേണ്ടിയിട്ടേ കാശ്മീരി മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂണ് മറ്റേ ഇടിച്ച മുളകില്ലേ, ചതച്ച മുളകെന്നൊക്കെ പറയില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് ചതച്ച മുളകാണ് കേട്ടോ ഈ ഒരു കൊണ്ടാട്ടത്തിന് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊണ്ടാട്ടത്തിന് മെയിനായിട്ട് വേണ്ടത് ഇതേ ടൊമാറ്റോ കെച്ചപ്പാണ്. പക്ഷേ ഞാൻ ഈ സാധനം കടയിൽ ഉപയോഗിക്കാറില്ല ഇങ്ങനെയുള്ള സാധനങ്ങൾ. പക്ഷേ എന്ത് ചെയ്യാം, കൊണ്ടാട്ടത്തിന് നമുക്ക് കെച്ചപ്പില്ലാതെ പറ്റൂല. ചില്ലി ഫ്ലേക്സും അതേപോലെ ടൊമാറ്റോ കെച്ചപ്പാണ് കൂടുതലായിട്ട് ഇതിന് വേണ്ടത്. അപ്പോൾ ഞാൻ ആ ഒരു പതിനഞ്ച് രൂപയുടെ പാക്കറ്റ് ഷൈജന്റെ കടയിൽ പോയിട്ട് മേടിച്ചിട്ട് വന്നിട്ടാ. സാധനം ഉപയോഗിക്കാത്തത് കൊണ്ടിട്ട് വലിയ കുപ്പിയൊന്നും മേടിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മൾ ഈ ഒരു മസാലക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കേ ആ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചിക്കനില്ലേ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നില്ലേ ഈ സോസ് ഒഴിക്കുമ്പോഴേ നോക്കിക്കണ്ടൊക്കെ ഒഴിക്കണം കേട്ടോ, കുറേ അങ്ങോട്ട് വാരിക്കോരി ഒഴിക്കരുത്, കാരണം ചിക്കന് മധുരം വരും, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് രൂപയുടെ പാക്കറ്റ് മേടിച്ചാൽ മതി കേട്ടോ, അതിൽ കൂടുതലൊന്നും ഒഴിച്ച് കൂട്ടാൻ നിൽക്കണ്ട. ഞാൻ ആ പതിനഞ്ച് രൂപയുടെ പാക്കറ്റ് ഇതിൽ ഒഴിച്ചു കൊടുത്തില്ലേ, കറക്റ്റായിരുന്നു കേട്ടോ ഈ രണ്ട് ചിക്കന് ആ ഒരു പതിനഞ്ച് രൂപയുടെ പാക്കറ്റ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇതേ നമ്മുടെ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന കറിവേപ്പില വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ കശുനട്ട് അല്ല കശുനട്ടല്ല കാഷ്നട്ടൊക്കെ ഇട്ട് കൊടുക്കുക. പക്ഷെ ഞാനത് വേണ്ടാന്ന് വെച്ചിട്ടാണ്, എന്ന് വെച്ചാൽ അത്ര ആർഭാടം വേണ്ടാന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നുണ്ട് ഈ ഒരു ചിക്കൻ കൊണ്ടാട്ടം. പിന്നെ നല്ല എരിവും അതേപോലെ നേരിയൊരു മധുരവും അതേപോലെ ആ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ പുളിയും, ആഹാ എന്താ ടേസ്റ്റ് എന്നറിയാമോ, അടിപൊളിയായിരുന്നു കണ്ടാ. അതേ ഇതേപോലെ ഒന്ന് കയ്യിലൊക്കെ കോരിയിട്ട് കാണിച്ചു തരാം കേട്ടോ, കണ്ടില്ലേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നില്ലേ ചിക്കൻ വെച്ചിട്ട് ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് കാണണം കേട്ടോ. പിന്നെയും പിന്നെയും പറയണേണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടേനെ, thank you.